പോലീസ് എത്തിയതിനു ശേഷം പോലീസിനൊപ്പം ഈ വീട്ടിലേക്ക് കയറിയ ആ, വ്യക്തി നമ്മുടെ അയൽവാസിയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹവും എസ് ഐ ആണ്, നേരത്തെ എസ് ഐ റിട്ടയർ ചെയ്ത ആൾ കൂടിയാണ്. സർ, എന്താണ് ശരിക്കും ഇന്നലെ ആ, അവർ കാ- കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ച? എങ്ങനെയായിരുന്നു ഈ സംഭവം എന്നാണ്? ഈ കുട്ടി ആ, ഇയാളുടെ അനുജൻ വരുന്ന സമയത്ത് സാർ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. സാറിന് സാറിനെ വിഷ് ചെയ്തതിന് ശേഷമാണ് അകത്തേക്ക് പോയത്. എങ്ങനെയായിരുന്നു ആ ഒരു ക- ആ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
അത് നാല് മണിയോടുകൂടി ഞാൻ പള്ളിയിൽ പോകാൻ നേരത്ത് ഇവിടെ പോകുമ്പോഴാണ് ഈ അനുജൻ പിന്നെ റോഡിൽ നിൽക്കുന്നു. എന്നിട്ട് ഞാനെടുത്ത് കൈയെടുത്ത് കാണിച്ചു, അല്ലാതെ സംസാരിച്ചിട്ടില്ല. ഞാൻ എന്നിട്ട് പോയി പിന്നെ പള്ളിയിലേക്ക് പോവുകയും തിരികെ വന്നിട്ട് പിന്നെ വീട്ടിൽ കയറി. ആറേ കാലാകുമ്പോൾ ഞാൻ വീട്ടിൽ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോഴാണ് ഈ ഗേറ്റിൽ സൗണ്ട് കേൾക്കുന്നത്, ഗേറ്റ് സൗണ്ട് കേൾക്കുന്നത്. ആ സൗണ്ട് കേട്ട് കേട്ടുകൊണ്ട് ഞാൻ ഓടി വന്നു. ഓടി വന്നപ്പോൾ പോലീസുകാർ ഗേറ്റ് ഇവിടെ പൊളിക്കുന്നതാണ് കാണുന്നത്. അവരെ കൂടെ ഓരോ അവരോ ഗേറ്റ് തുറന്ന് അകത്ത് കയറി. കയറിയപ്പോൾ ഗ്യാസിൻ്റെ സ്മെല്ലടിച്ചു. ഗ്യാസിൻ്റെ സ്മെല്ലടിച്ച് അടുക്കള ഭാഗത്ത് ചെന്നിട്ട് ആ ഗ്യാസ് അടുക്കള തുറന്ന് ഈ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് അകത്തോട്ട് കയറിയത്.
അവിടെ കയറുമ്പോൾ എന്താണ്?
കയറുമ്പോൾ ഞാൻ ഹാളിൽ ഈ പട്ടി, ഈ ഇളയ കുട്ടി പിന്നെ കമിഴ്ന്ന് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്, രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കാണുന്നത്.
പിന്നീട് അകത്തേക്ക് പരിശോധനകൾ നീട്ടുകയായിരുന്നു.
പിന്നെ പോലീസുകാർ തന്നെയാണ് അകത്തോട്ട് പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ അടുത്ത റൂമും പൂട്ടിയിട്ടേക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ആളുണ്ടെന്ന് പിന്നെ ഈ ജനൽ പിന്നെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഈ പിന്നെ ഉമ്മ ഇതിന ഈ റൂമിനകത്തുണ്ട് എന്ന് അറിയുന്നത്. എന്നിട്ട് കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു. അപ്പോഴേ ജീവനുണ്ടായിരുന്നു.
അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്.
അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്.
പിന്നെ ഒരു ഒരാളും കൂടെ അവിടെ ഉണ്ട് എന്നുള്ളത്
അവിടെ ഉണ്ട് എന്ന് പറയുന്നത് ഈ പിന്നെ പ്രതി എന്ന് പറയുന്ന കക്ഷി സ്റ്റേഷനിൽ പോയി ഞാൻ മൂന്ന് പേരെ കൊന്നിട്ടാണ് വരുന്നത്, ആ മൂന്ന് പേര് ആ വീട്ടിനകത്തുണ്ട് എന്ന് പറയുന്നു.
അങ്ങനെയാണ് മൂന്നാമതൊരാൾക്ക് വേണ്ടിയുള്ള
അങ്ങനെ എന്നിട്ട് നമുക്ക് വിശ്വാസം വരുന്നില്ല. മൂന്നാമതൊരാൾ നമുക്കറിയില്ല.
മൂന്നാ ആ പിന്നെ നടത്തിയ പരിശോധനയിലാണ് ഈ പെൺസുഹൃത്തിന്റെ
ആ പെൺ സുഹൃത്തിന് ഇതിനകത്തുണ്ടെന്ന് അറിയുന്നത് പോലീസുകാർ പിന്നെ അടുത്ത റൂമിൽ കയറി പരിശോധന നടത്തി ഈ മൂന്ന് പേരെയാണ് മൂന്ന് ആംബുലൻസിലായിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്.
പരിശോധന നടത്തുന്നത്. ഈ കുട്ടി, ഇളയ കുട്ടിയെ ഈ ഇയാൾ തന്നെയാണോ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുന്നത്?
പരീക്ഷ കഴിഞ്ഞ് നാല് മണിക്ക് ഇവിടെ എത്തുമ്പോൾ പിന്നെ ഈ ഉമ്മ വിളിച്ചിട്ട് പിന്നെ ഗേറ്റ് തുറക്കുന്നില്ല. അങ്ങനെ അടുത്ത വീട്ടിൽ ചെന്നിട്ട് ഫോൺ വിളിക്കുമ്പോഴാണ് ഈ ഫോൺ ഉമ്മായുടെ ഫോണ് ഈ പ്രതി എന്ന് പറയുന്ന കക്ഷിയുടെ കയ്യിലാണ്.